Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, വളരെ സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ഇന്നലെ നടന്ന എപ്പിസോഡിലെ സുപ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങൾ.
അതായത് ഇന്നലത്തെ എപ്പിസോഡിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിരുന്ന കാര്യങ്ങൾ.
യെസ്, അതെ. ഒന്ന്, രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത്.
ഓ,
അത് ഭയങ്കര മോശം തന്നെയായിരുന്നു. അത് എടുത്ത് അങ്ങ് അലക്കി. ഓക്കെ, കൊടുത്തു.
അക്ബറിന് കിട്ടേണ്ടത് കിട്ടി. അത് നന്നായി തന്നെ പറഞ്ഞു. അതിന് കൊടുത്ത പണിഷ്മെന്റും ഗംഭീരം.
അതെ അതെ, അതൊരു വെറൈറ്റി ആയിരുന്നു.
അതായത് ആളെ ഇനി രേണുവിനെ കൊണ്ട് ആള് നല്ലതെന്ന് പറയിപ്പിക്കണം.
അതിന് കഴിയുമെന്നാണ്.
അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും.
അതെ, അതുകൊണ്ടാണല്ലോ അങ്ങനെ ടാസ്ക് കൊടുത്തതല്ലേ, അങ്ങനെ ഒരു പണിഷ്മെന്റ് കൊടുത്തത്.
പിന്നെ അല്ല, അത് നടക്കാനും പാടില്ലല്ലോ.
പക്ഷെ വേറെ കാര്യമുണ്ട്, അത് ഇന്നലത്തെ എപ്പിസോഡിൽ മാത്രം ഒതുങ്ങി പോകുമെന്ന് അറിഞ്ഞുകൂടാ.
അതാ ഞാൻ പറഞ്ഞാ
അതായത് അടുത്ത ആഴ്ച ഇതിനായിട്ട്, അതായത് ബിഗ് ബോസ് പ്രത്യേക ശ്രദ്ധ കൊടുത്ത് നല്ലത് പറയിപ്പിക്കാനായിട്ട് അക്ബർ നടക്കുന്നതായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാകും എന്നുള്ളതാണ്.
നടക്കാൻ പോണില്ല.
അതങ്ങ് ചീറ്റി പോകൂലേ.
അത് അവിടെ തീരും. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഇനി ഇതിപ്പോ എന്താണെങ്കിൽ ഇപ്പൊ ആള് ചിന്തിക്കുന്നുണ്ടാവും, ഇനിയിപ്പോ രേണുവിനെ കൊണ്ട് ഇനി ഞാൻ നല്ലതെന്ന് പറയിപ്പിക്കണോ, ആ ഒരു സാധനത്തിലേക്ക് വരുള്ളൂ.
അതെ അതെ. പക്ഷെ അങ്ങനെ പണിഷ്മെന്റ് കൊടുക്കുമ്പോ അത് പണിഷ്മെന്റ് ആയിട്ട് തന്നെ വരണം.
ഇനി അത് ഇനി അടുത്ത വീക്കെൻഡിൽ വന്ന് ചോദിച്ചാൽ ഗംഭീരം എന്ന് പറയാം.
കാരണം അത്രയും മോശം കാര്യം കൂടിയാണ്. അതെ, അതായത് റിയാസ് സലീമിനെയും റോബിനെയും പിടിച്ചിട്ട് ആൾക്കൊരു വലിയ, ഇവർക്ക് രണ്ടുപേർക്കും ഒരു വലിയ പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾ അന്ന് വലിച്ചെറിഞ്ഞ ആ മാല മുത്തുകോർത്ത് തന്നെ കാണിക്കണമെന്ന്.
യെസ്.
അതും വേറെ രീതിയിലായിരുന്നു പറഞ്ഞത്. അത് നമ്മൾ അന്ന് ഇതേപോലെ തന്നെ വലിയ കാര്യമായിട്ട് കരുതിയില്ല, മത്സരാർത്ഥികളും അങ്ങനെ കരുതിയില്ല.
പക്ഷേ
പക്ഷെ ലാലേട്ടനെ പിടിച്ച് ഓർത്ത് വെച്ച്
അത് അത് പിന്നെ അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യിപ്പിച്ചത്.
പിന്നെ അതെ, അപ്പൊ അതുപോലെ ആവണം ഇത് പൊളി.
അങ്ങനെയാണെങ്കിൽ പോളിയായിരിക്കും.
ഓക്കെ, ഇനി അടുത്തത് Adila Noora a piece of shit എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആരെ? അപ്പി, ഛേ, അനീഷിനെ.
അനീഷിനെ
സോറി കേട്ടോ.
കൂട്ടി കൂട്ടി അത് മീൻ അല്ല ഒരുമിച്ച് എടുക്കണ്ട, അപ്പി എന്ന് നിർത്തിയിട്ട് പിന്നെ അനീഷിന്.
അതെ അതെ, അറിയാതെ വന്നതാ. ആ അതെ അതെ, അപ്പി എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു അനീഷിനെ.
അതെ.
അത് ഭയങ്കര തെറ്റായ കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് അതും. അപ്പോൾ അത് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു ആരോട്? ആദില നൂറിനോട്.
പക്ഷെ അവരതിൽ നിന്നൊരു പടി പുറകോട്ട് പോയിട്ടില്ല എന്നാട്ടോ എനിക്ക് തോന്നുന്നത്. അതിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്.
അതെ, ഉറച്ചു നിൽക്കുന്നു.
എത്ര പ്രാവശ്യം ലാലേട്ടൻ ചോദിച്ചു, നിങ്ങൾ ഈ പറഞ്ഞത് നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അതെ അതെ, ആദില നൂറക്ക് പണിഷ്മെന്റ് ഒന്നുമില്ലല്ലോ.
അതെ,
പണിഷ്മെന്റ് ഇവർക്കല്ലേ.
യെസ്.
അതായത് അക്ബർ ഇത് വിളിച്ചതിനാണ് പണിഷ്മെന്റ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിനുശേഷം വേറൊരു കാര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് Renu Sudhi വീഡിയോ ചെയ്തതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ഇഷ്യൂ ഭയങ്കരമായിട്ട് പുറത്ത് കത്തിയതാണ്. ഈ വീഡിയോ ചെയ്യാൻ പാടില്ല, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അതിനുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് അത് തെറ്റുമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോഴും അത് തന്നെ പറയുന്നത് കേട്ടോ, ഒരു തെറ്റുമില്ല.
അതൊരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല.
അതായത് ഇന്നലെ നടന്ന എന്താ, ആദ്യം അതായത് ഒരു കത്ത് ഇവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കത്ത് കാണിച്ചിരിക്കുകയാണ്. ആ കത്ത് വായിക്കുന്നതിന് മുൻപായിട്ട് കുറേ ആൾക്കാരെ ഇതിനകത്തേക്ക് അയച്ചു. എന്നിട്ട് അവിടെ മൊത്തത്തിലൊന്ന് തപ്പി സെർച്ച് ചെയ്തു.
പരിശോധന.
എന്നിട്ട് എന്തെങ്കിലും കിട്ടിയോന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. ഓക്കെ, അതിനുശേഷം ഈ കത്ത് വായിക്കുകയാണ്. കത്ത് ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിവ്യൂവേഴ്സിനുള്ളതാണ്. അതായത് കുറേ ആൾക്കാർ ഈ ഷോയുടെ പല സംഭവങ്ങളും മുന്നേ അറിഞ്ഞിട്ട് അത് എന്ത് ചെയ്യുന്നുണ്ട്, സ്പോയിലർ ചെയ്യുന്നുണ്ട്.
അതായത് നാളെ നടക്കേണ്ട കാര്യം ഇന്ന് തന്നെ വിളിച്ചു പറയും.
ആ, ഇന്ന് തന്നെ അറിയും. ഈ അനീഷ് ക്യാപ്റ്റനായതൊക്കെ 2-3 ദിവസം മുമ്പേ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
മുമ്പേ പറഞ്ഞ ആൾക്കാരുണ്ട്.
അപ്പൊ അത് ഭയങ്കര മോശമാണ്. ഒരാഴ്ച ഇത് രസം വേണ്ടേ? അപ്പൊ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല കടുത്ത പണി അതിന് വരും. ശരിക്കും ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. ഇതിപ്പോ എല്ലാവർക്കും ഒരു സൂചന പോലെ ഇതിപ്പോ എല്ലാവരിലേക്കും എത്തും.
അതെ,
ഇപ്പോൾ ഒരാളിലേക്ക് മാത്രം മെയിൽ അയച്ചു കഴിഞ്ഞാൽ അവർ മാത്രമേ അറിയുള്ളൂ.
അതൊരു സത്യം.
ഇതങ്ങനെയല്ല, ഇത് എല്ലാവരും അറിഞ്ഞിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന എല്ലാവർക്കും പണി കിട്ടും, ഉറപ്പാണ്. ഓക്കെ, അത് പാടില്ല.
അത് ചെയ്യാൻ പാടില്ലല്ലോ. കാരണം ഈ ഒരു അത് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, ഈ ഒരു ഷോയിന്റെ പ്രത്യേകത തന്നെ ക്യൂരിയോസിറ്റിയാണ്.
അതെ, ആ അതെ അതെ അതെ.
ആ സാധനം ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എന്തിനാ അത് കാണുന്നത്?
ഇത് അതായത് മാസങ്ങളും വർഷങ്ങളും എടുത്തിട്ട് വരാൻ പോകുന്ന സിനിമയൊന്നുമല്ലല്ലോ.
അതാണേ
2 ദിവസം കഴിഞ്ഞാ വരില്ലേ?
അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടതാണ്. അതായത് സിനിമകൾ എന്ന് പറഞ്ഞാൽ അതിന്റെ അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ ചിലപ്പം 2 വർഷം 3 വർഷം കഴിഞ്ഞിട്ട് വരുന്ന സിനിമകളായിരിക്കും.
ആ അതെ.
അപ്പൊ അതിനെന്തെങ്കിലും ഒരു ചെറുത് ചെറുത് കിട്ടുമ്പോൾ പോലും അത് ഹാപ്പി ആയിരിക്കും.
അപ്പൊ അതിന്റെ ചർച്ചയിൽ നടക്കും അത്. അതെ,
ഇത് ഓരോ ആഴ്ചയിലും നടക്കുന്ന കാര്യങ്ങള് ഇന്നിപ്പോ കഴിഞ്ഞ് നാളെ നമുക്ക് അറിയേണ്ട കാര്യമാണ്.
അതെ
അതും അത് അറിയാൻ വേണ്ടിയിട്ട് അടുത്ത രാവിലെ ഇതിന്റെ ലൈവ് തുടങ്ങാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്.
അതെ,
അപ്പോഴേക്കും രാത്രി തന്നെ ഇതാ വീഡിയോ പുറത്ത്, നാളെ ഇത് ഇന്നതൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ട്.
പുറത്തു വരും. അതെ, ഈ കത്ത് ഇത് അവർക്കായത് കത്തൊന്നല്ല, ഇത് ഇവരുടെ ഒഫീഷ്യൽ ഗ്രൂപ്പുണ്ട്, ഇത് ഫേസ്ബുക്കിൽ ബിഗ് ബോസിന്റെ, അതിൽ വന്ന ഒരാളുടെ പോസ്റ്റായിരുന്നു.
യെസ്,
ജിൽജോയ് സ്പീക്സ് എന്ന് പറഞ്ഞ ആളിട്ടതാണത്. ഇത് ഞാൻ വായിച്ചതായിരുന്നു.
ആ
ആഗസ്റ്റ് 5-നാണിത് വന്നത്, അന്ന് 12 AM.
അതിന് അതിന് ചെറിയൊരു മാറ്റങ്ങൾ വരുത്തിയെന്ന് മാത്രം.
അതെ അതെ അതെ. ഇതൊരു ലേഡിയുടെ ഫോട്ടോ വെച്ചിട്ടാണ് ഈ ഒരു, അതായത് ലേഡി റിവ്യൂവറിന്റെ, യെസ്, കുറച്ച് സൗണ്ടൊക്കെ കൂടുതലുണ്ടാവും ആൾക്ക്.
റിവ്യൂവർ
അപ്പോൾ ആ ആളുടെ ഫോട്ടോ വെച്ചിട്ടാണ് ഈ ഒരു പോസ്റ്റ് വന്നിട്ടുള്ളത്.
പോസ്റ്റ്.
അപ്പോൾ ഇതാണ് പോസ്റ്റ് കേട്ടോ. ബിഗ് ബോസിലെ പല കാര്യങ്ങളും ഇവർ വഴി ആളുകൾ അറിയുന്നത് വളരെ മോശം രീതിയാണ്. നാളെ പ്രേക്ഷകർ കാണുന്ന കാര്യം ഇന്ന് തന്നെ വീഡിയോ ചെയ്ത് ആളുകളെ ഇവരെ പോലെയുള്ളവർ അറിയിക്കുന്നുണ്ട്. അവിടെ നടക്കുന്ന വിവരങ്ങൾ ഇവർക്ക് ചോർത്തി കൊടുക്കുന്നത് ആരായാലും അത് ചെയ്യുന്നത് മോശമാണ്. സത്യം.
സത്യം.
അതെന്നാലും അറിയും. ഇത് കുറേ ആൾക്കാർ വർക്ക് ചെയ്യുന്നവരല്ലേ.
അതിന് ചോർത്തി കൊടുത്താലും ഇല്ലെങ്കിലും എന്തായാലും അറിയും.
ആ അതെ, അങ്ങനെ വിളിച്ചു പറയുന്ന ഒരു രസമല്ല അത്.
പക്ഷെ അറിയുന്ന കാര്യങ്ങള് ആ അത് അതിന്റെ നേരത്തെ പറഞ്ഞ പോലെ ക്യൂരിയോസിറ്റി ഇല്ലാണ്ടാക്കുന്ന പരിപാടിയാണ്.
അതെ അതെ, 7-ന്റെ പണിയാണല്ലോ ഈ വട്ടം.
അത് ചെയ്യാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ടെലികാസ്റ്റ് ലൈവ് ഇതൊക്കെ കണ്ട് എത്ര വീഡിയോ വേണേലും ഇട്ടോട്ടെ, പക്ഷെ മുൻകൂട്ടി കാര്യങ്ങൾ അറിഞ്ഞ് അത് ലീക്ക് ചെയ്യുന്നത് ഈ സീസണിലെങ്കിലും ഇല്ലാതായിരിക്കട്ടെ. പ്രതിഷ്ഠയേക്കാൾ വലിയ പൂജാരിമാർ ആവശ്യമില്ല.
അത് കൊള്ളാം, കിടിലൻ പോസ്റ്റായിരുന്നു.
ഓക്കെ,
പക്ഷെ ഈ പോസ്റ്റിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ്
അതെ, അവർക്ക് കത്ത് വന്നു എന്നുള്ള രീതിയിലാണ് അവരത് അവതരിപ്പിച്ചത്.
അവര്. അതെ,
പക്ഷെ ഇത് പണിയാണ്, അതായത് മാരക പണി കിട്ടും, സത്യമായിട്ട് പറയാം.
സത്യം.
അതായത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നീടുള്ളത് ഭീകരമാണ്.
എല്ലാവർക്കും കിട്ടും. എല്ലാവർക്കും നല്ല ഇങ്ങനെ പരിപാടി ചെയ്യുന്നവർക്കൊക്കെ കിട്ടും.
അതെ, ഓക്കെ, അപ്പോൾ കാര്യത്തിലേക്ക് വരാം.
യെസ്
ഇതിന്റെ കൂടെ, അതായത് ഇടകലർത്തിയിട്ടാണ് ഈ ഒരു ഇഷ്യൂവിന്റെ കൂടെയാണ് ഇവർ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് ഇത് കൈകാര്യം ചെയ്തത്. അത് രേണുവിന്റെ വീഡിയോ ഉണ്ടല്ലോ, വോട്ട് ചോദിക്കുന്നത്, ഞാൻ എലിമിനേഷനിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്, ഈ സാധനം കാണിച്ചു.
യെസ്,
എന്നിട്ട് ഇതിനകത്തു നിന്നല്ല എന്ന് കാണിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ബിഗ് ബോസിന്റെ ഉദ്ദേശം.
തെളിയിക്കുക.
അതായത് ആൾക്കാരെ വിട്ട് തെരഞ്ഞു, അതായത് ഫോൺ അതിനകത്തുണ്ടോന്ന്.
തെരയിപ്പിച്ചു.
അപ്പോൾ അവിടെ എത്തിയതിന് ശേഷം ഇട്ട വീഡിയോ അല്ല എന്ന് പ്രേക്ഷകരെ കാണിക്കുക എന്നുള്ളത് മാത്രമാണ്.
അതെ,
അല്ലാതെ ഇത് തെറ്റാണെന്നോ ഇത് പാടില്ല എന്നോ പറയാൻ പറ്റില്ല,
അത് അവർക്ക് എങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല.
ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ PR വർക്കിന്റെ ഒരു പോസ്റ്റ് പോലും വരാൻ പാടില്ല എന്നുള്ളൊരു സാധനമുണ്ട്.
ഒരാൾക്ക് സപ്പോർട്ട് ചെയ്തൊരു പോസ്റ്റ് വരാൻ പാടില്ല.
അതെ. പിന്നെ മാത്രമല്ല ഋഷിയും ഒക്കെ അത് ഇട്ടതാണ്. ഇപ്പോഴും പലരും പറയുന്നുണ്ട് അങ്ങനെ ഒരു സാധനം വന്നിട്ടില്ല എന്ന്.
ആര് പറഞ്ഞു?
അത് രേണു ചെയ്ത സാധനം എന്നല്ല, ബിഗ് ബോസിലൊക്കെ അത് എല്ലാവരും ഇപ്പോഴും ഏത് ബിഗ് ബോസല്ല, ഹിന്ദി ബിഗ് ബോസിലൊക്കെ എല്ലാവരും ചെയ്യുന്ന സാധനം ഇപ്പോഴും
ഹിന്ദിയില് അവര് പോകുന്നതിന് മുന്നേ തന്നെ എല്ലാ വീഡിയോ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോകുന്ന ആൾക്കാരാ.
സെറ്റ് ചെയ്ത് വെക്കും. അതെ അതെ അതെ. അതൊരു തെറ്റ് പറയാൻ പറ്റില്ല, അവർക്ക് അതിനെ വിലക്കാനും പറ്റില്ല, കാരണം അതിന് മുമ്പ് ചെയ്ത് വെച്ച സാധനമാണത്.
അല്ല, അതിനകത്ത് അവർക്ക് എങ്ങനെ എന്ത് പറയാനാ, ബിഗ് ബോസിൽ വന്നതിന് ശേഷം ബിഗ് ബോസിലെ അവർക്ക് ആ നിയമങ്ങൾ നോക്കാം.
അതെ അതെ അതെ. അപ്പോൾ ഈ പല നിയമങ്ങളുണ്ട് ബിഗ് ബോസിന്റെ. ആ നിയമങ്ങളൊക്കെ ശരിക്കും അവരോട് മാത്രമായിട്ട് പറയേണ്ട കാര്യങ്ങളുണ്ട്.
അതെ അതെ അതെ,
അതിന്റെ ആവശ്യത്തിലേ ഉള്ളൂ. അതായത് മുൻകൂട്ടി പറയണം, എന്ത് ഇങ്ങനെയുള്ള വീഡിയോസും ചെയ്യാൻ പാടില്ല എന്ന്.
യെസ്.
അപ്പൊ അത് അവർ ചെയ്യൂല. പക്ഷെ ഇത് എന്തുകൊണ്ടാണ് ഒരു ഷോയിൽ ഇങ്ങനൊരു എപ്പിസോഡിൽ തന്നെ അത് കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വലിയ വീഡിയോ ആയി കുറെ ആൾക്കാർ ചെയ്തിട്ടുണ്ടായിരുന്നു, വലിയൊരു വിവാദമായിട്ട്.
അതായത് അതിനുള്ളിൽ മൊബൈൽ വരെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് വരെ പറഞ്ഞ ആൾക്കാരുണ്ട് അവിടെ
ആ പറഞ്ഞ ആൾക്കാരുണ്ട്. പുറത്തു പോയി അത് അകത്ത് നിന്ന് ആള് ഇത്ര സമയത്തിന് പുറത്തു പോയി വീഡിയോ ചെയ്ത് അകത്തേക്ക് തന്നെ കയറി എന്ന് പറഞ്ഞവരുണ്ട്.
വീഡിയോ ചെയ്തിട്ട്.
അപ്പൊ അത് ക്ലിയർ ചെയ്യാന്നുള്ളതാണ് അവിടെ ഉദ്ദേശം.
അതെ,
അല്ലാതെ ഇത് തെറ്റാണെന്നോ അത് ചെയ്യാൻ പാടില്ല എന്ന് പറയല്ല. പിന്നെ പറ്റൂല.
ഒരിക്കലും അത് പറയേ പറ്റൂലെന്നേ.
അത് മാത്രല്ല, അത് അവർ കൈകാര്യം ചെയ്ത രീതി ഇങ്ങനെയാണ്. അതായത് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, ജയിക്കണമെങ്കിൽ കളിക്കണം,
ജയിക്കണം, അത് അത്രേ ഉള്ളൂ. അത് സ്വാഭാവികമായിട്ടും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അങ്ങനെയാണെന്നെങ്കിൽ ആ സീസൺ 5-ൽ ഋഷി ആയിരിക്കും കപ്പെടുക്കുന്നത്.
അതെ,
അമ്മാരി ഇത് ചെയ്തിട്ടുണ്ട് ഋഷി.
അത്രേ ഉള്ളൂ.
അത് അത്രേ ഉള്ളൂ. ഇത് എന്ത് അവിടെ വന്നിട്ട് എല്ലാ ശനിയാഴ്ചയും അല്ലെങ്കിൽ വെള്ളിയാഴ്ച വൈകുന്നേരം വന്നിട്ട് സോഷ്യൽ മീഡിയ വന്നിട്ട് ഞാൻ ഇങ്ങനെ തെറ്റ് ചെയ്ത് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്, വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങ് വോട്ട് ചെയ്യാൻ പോവാ.
അതെ അതെ അതെ. പിന്നെ മാത്രല്ല, അത് കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും അറിയാം എന്ത് തീർച്ചയായും ഇത് അതിന് മുമ്പേ എടുത്തു വെച്ചതാണെന്നുള്ളത്.
എന്നാ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
പിന്നെ മനസ്സിലാക്കാത്തവർ, അതായത്
പിന്നെ എടാ പലരും ഉണ്ട് ഈ മനസ്സിലായിട്ടും അത്
യൂസ് ചെയ്യാനായിട്ട് അതെ അതെ, അത് ഭയങ്കര മോശം കാര്യമാണ് കേട്ടോ.
തെറ്റിദ്ധരിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ആൾക്കാർ കുറെ ഉണ്ട്.
ഇതിൽ നമുക്ക് പറയാനുള്ളത്, ഇതിന് ശേഷം നടന്ന രേണുസുധി മാപ്പൊക്കെ പറയുന്നുണ്ട് ഇനി അത് ചെയ്യരുത്, കസിനോടാണെന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെ രീതിയിൽ പറയുന്നുണ്ട്. അത് ആള് ഇത് ഭയങ്കര തെറ്റാണെന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിച്ച് പേടിച്ചിട്ടാണ്, അല്ലാതെ ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല അത് തെറ്റാണെന്ന്.
അതെ, ആള് പേടിച്ചു പോയി അത് ചോദ്യം ചെയ്തപ്പോ.
അതെ
ഏത്തൊക്കെ ഇടുന്നുണ്ടായിരുന്നു മറ്റേ മൈതിന്റെ മുന്നിൽ വന്നിരുന്നിട്ട്.
അതെ, ഇതൊന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല, നിങ്ങൾ ഏത്തെടു എന്ന് പറഞ്ഞ് പണിഷ്മെന്റ് ഒന്നും കൊടുത്തിട്ടില്ല.
ആ ഇതൊക്കെ സ്വന്തം ചെയ്ത കാര്യങ്ങളാ.
അതെ
തെറ്റ് അതൊരു ട്രിക്കാണെന്ന് അറിഞ്ഞൂടാ കേട്ടോ, പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടുള്ള.
ആ അതെ അതെ
ഓ തെറ്റ് അത്രയ്ക്കും ഇതാണല്ലോ എന്നുള്ള തോന്നിപ്പിക്കാൻ.
അതെ അതെ. ഇതിൽ തെറ്റ് ഈ പൈറസി ഇഷ്യൂമായി ബന്ധപ്പെട്ടാണ്. അതായത് മുൻകൂട്ടി അറിഞ്ഞ് മുന്നേ വീഡിയോ ചെയ്ത് എല്ലാം സ്പോയിലർ ആക്കുന്നത്.
അതാണ് ഇതിനകത്ത് ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം.
അത് ഇത് ബിഗ് ബോസ് ആണ്, ആലോചിക്കണം. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അത്രക്ക് വലിയ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ള ടീമാണ് അവര്.
അടിച്ച് തന്നാ കയ്യിലിരിക്കും.
അടിച്ചങ്ങ് തരും. ആ കേസൊക്കെ വരും ചിലപ്പോ.
കാത്ത് അല്ല, ശ്രദ്ധിച്ചിരുന്നാൽ അല്ലെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ.
അതെ
നമുക്കിപ്പോ അതിനകത്ത് വേറൊന്നും പറയാനില്ലല്ലോ.
അതെ
എന്തായാലും ശ്രദ്ധിച്ചോളാം.
അതെ.
അപ്പൊ എന്തായാലും പോവല്ലോ അളിയാ.
അപ്പൊ പോവാം.
അപ്പൊ ഇന്നത്തെ എല്ലാം തീർന്നിട്ടുണ്ട്. ഓ
ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അനീഷിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അനീഷിനെ ഭയങ്കരമായിട്ട് നല്ലത് പറഞ്ഞു.
ആ അത് പറയാൻ മറന്നു. യെസ്,
അത് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു നീക്കാണ് ആരുടെ ഭാഗത്തുനിന്ന്, അതായത് ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന്.
ബിഗ് ബോസിന്റെ
അതിന് കാരണം, അതായത് അനീഷിനെ വളരെ മോശമാക്കി അല്ലെങ്കിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ കൂടുതലായിട്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്യും, അനീഷ് രാജാവായി മാറും.
അനീഷിനെ സപ്പോർട്ട് ചെയ്യും.
പിന്നെ മാത്രമല്ല മറ്റു താരങ്ങളൊക്കെ അതിലൂടെ വീണ്ടും അനീഷിനെ അറ്റാക്ക് ചെയ്യും. അതിലൂടെ അനീഷ് അങ്ങ് വളരും, അനാവശ്യമായി അനീഷ് വളരുന്നു.
യെസ്, അത് ആദ്യം പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു.
അതെ
അതാണ് രണ്ടാമതൊന്നുകൂടി റിപ്പീറ്റ് ചെയ്യേണ്ടി വന്നത്. തെറ്റാണെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു. സംഭവം സത്യം അതാണ്.
അതെ അതെ
അനാവശ്യമായിട്ട് വളരും. ആ വളർച്ചയാണ് ഇപ്പൊ ഈ ആഴ്ച ഇത് ഇങ്ങനെ ആക്കി നിർത്തിയത്.
അതെ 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 അതെ.
ഇല്ലെങ്കിൽ ഒന്നും സംഭവിക്കൂലായിരുന്നു.
അനീഷ് അല്ലെങ്കിൽ വളർന്നു നമുക്ക് തോന്നിയില്ല കേട്ടോ.
അല്ല, അവരുടെ ഇടയിലുള്ള വളർച്ച തന്നെ വേണം.
അതെ, പക്ഷെ കണ്ടന്റ് വരുന്നുണ്ട്.
കണ്ടന്റ് തരുന്നതല്ല, കണ്ടന്റ് തന്നെ ഉണ്ടാവുന്ന. അനീഷ് ഏലെ പോയാലും കണ്ടന്റ് ഉണ്ടാവും. അനീഷ് കണ്ടന്റ് തരുന്ന എങ്ങനെ? എവിടുന്ന് അനീഷ് കണ്ടന്റ് വന്നത്?
അല്ലല്ല ഇല്ല, അതെ അതെ, ആളുടെ ക്യാരക്ടർ അങ്ങനെയാണ്.
അനീഷ് ആരെങ്കിലും മുന്നിൽ കൂടെ പോവും, അവരെന്തെങ്കിലും അങ്ങോട്ട് പറയും, പിന്നെ അതിന് ചുറ്റി എന്തെങ്കിലും ഒരു കാര്യം അനീഷ് തിരിച്ചു പറയും.
അതെ അതെ അതെ, ഒരിക്കലുമല്ല.
അതൊരു കണ്ടന്റ് അല്ലല്ലോ. അവിടുന്ന് അനീഷിന് ചുറ്റി
അതായത് കൂട്ടത്ത് ചേരാൻ പറ്റാത്ത ക്യാരക്ടറുള്ള ഒരാളാണ് അനീഷ്.
അനീഷ്.
അനീഷ് ആ രീതിയിൽ പ്രതികരിക്കും. അപ്പൊ മറ്റുള്ളവർക്ക് എന്തായാലും ദേഷ്യം വരും.
അപ്പത്തേക്കും പിന്നെ
അങ്ങനെയാണ് സംഭവിക്കുന്നത്.
അതാണ് പിന്നെ അവിടെ വലിയ കണ്ടന്റായി മാറുന്നത്.
അതെ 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 അതെ.
എന്താണെങ്കിലും ഈ വരുന്ന ആഴ്ച അറിയാം ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്, ആരൊക്കെ എന്തൊക്കെ മനസ്സിലാക്കി ഗെയിം കളിക്കാൻ പോകുന്നു.
ഉം. അതെ അതെ
എല്ലാവരുടെയും മാറ്റങ്ങൾ എനിക്ക് തോന്നുന്നു കാണാൻ പറ്റുമായിരിക്കും ഈ വരുന്ന വീക്കിൽ.
അതെ.
ചിലരുണ്ടാവും നോക്കിയിട്ട് കാര്യമില്ല.
എന്തായാലും ഇന്നെന്താ സംഭവിക്കുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇന്ന് ഞായറാഴ്ചയാണ്.
യെസ്, അതെ,
കുറെ കാര്യങ്ങളിവിടെ ഇന്നലെ തന്നെ പറഞ്ഞിട്ട്, അതെ അതെ, കുറച്ച് ടാസ്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഇന്ന് ഗെയിം ഉണ്ടാവും.
ഇന്നലെ ഏതാണ്ട് ആഴ്ചയിൽ നടന്ന എല്ലാ കാര്യങ്ങളും തീർത്തിട്ടുണ്ട്.
തീർത്തിട്ടുണ്ട്, പറഞ്ഞു തീർത്തിട്ടുണ്ട്.
ഇനി അങ്ങോട്ട്
ഇനി അങ്ങോട്ട് ഇനി വരുന്ന ആഴ്ചയെ കുറിച്ചുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങളും എല്ലാം കൊടുക്കാണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, അതുണ്ടാവുമായിരിക്കാം.
അതെ അതെ, എന്തെങ്കിലും കൂടുതൽ പണിക്കുള്ള പരിപാടി ഉണ്ടാവാം.
അതെ അതെ അതെ,
അത് ഇന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും അവരോട്.
യെസ്.
അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പിന്നെ ഒരാളിന്ന് പുറത്തും പോകും.
അപ്പൊ എന്താ പോവോ?
ഓക്കെ, പോവല്ലേ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം.
യെസ്. അപ്പൊ നമുക്കൊരു നിർബന്ധമില്ല, നിങ്ങൾ വിടുന്നുണ്ട് വിട്ടാ മതി.
പോണി പോട്ടെ, ഇല്ലെങ്കിൽ പോണ്ട. അതെ അതെ,
അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്, നമുക്ക് പോയേക്കാം.
നമുക്ക് പോവാം.
അപ്പൊ എന്തായാലും മറ്റുള്ള വിശേഷമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.